എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വൈറലായിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ വൈഫ് യൂട്യൂബർമാരെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ്. അതേക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അതേക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എന്താണ് നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മകൾ നടത്തുന്ന സ്ഥാപനമായിട്ടുള്ള മകൾ നടത്തുന്ന സ്ഥാപനമായിട്ടുള്ള O By OZY എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിൽ നിന്നും ജ്വല്ലറി വാ സോറി ഓർണമെൻറ്റ്സ് വാങ്ങിച്ച ആ ഒരു പെൺകുട്ടിക്കുണ്ടായിട്ടുള്ള ആ ഒരു അനുഭവമാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയാം, പറയുന്നത് ഇവിടെ കേൾക്കാം. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് വരാം.
ഒന്ന് ചെയ്യാം അല്ലെങ്കിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ Oh By OZY എന്ന് പറഞ്ഞാൽ ഞാനൊരു ജ്വല്ലറി സാധനങ്ങളൊന്നും അങ്ങനെ എക്സ്പെൻസീവ് ആയിട്ട് മേടിക്കുന്ന ഒരാളല്ല. ഞാൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള നൂറ് രൂപയുടെയോ ഇരുന്നൂറ് രൂപയുടെയോ അല്ലെങ്കിൽ ആ മാക്സിമം ഒരു ത്രീ ഹൺഡ്രഡ് ബിലോ ആഭരണങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഞാൻ യൂസ് മേടിക്കാറുള്ളൂ.
എന്നെപ്പോലെ
ഞാൻ ഒരിക്കലും ടൂ മച്ച് ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാറില്ല. അപ്പോ ഇത് ഞാൻ മേടിക്കാനുള്ള ഒരു റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ടായിരുന്നു, പിന്നെ ഓണം വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ഒന്ന് എന്താ പറയാ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓർണമെന്റ്സ് മേടിക്കാൻ തന്നെ കാരണം. അപ്പോ ഇങ്ങനത്തെ എനിക്ക് ഷോപ്പിൽ പോയിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും മേടിക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഈ ഒബയോസിന്ന് മേടിക്കാനുള്ള ഒരു റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് അവരോടൊരു ട്രസ്റ്റ് ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആള് ഒരു ജെനുവിൻ അല്ലെങ്കിൽ ആളൊരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ ആണ്, അതുപോലെ തന്നെ ഒരു എന്റർപ്രണർ ആണ്. അപ്പോ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നമുക്ക് കിട്ടും. ഇപ്പൊ ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാൻ ഒന്നാമത് മേടിക്കാറില്ല, അതുകൊണ്ട് തന്നെ ഇതിന്റെ എക്സ്പെൻസ് എന്താ എന്താ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോ ഇതില് പേജിലെടുത്ത് നോക്കിയപ്പോഴും എനിക്ക് എനിക്ക് എക്സ്പെൻസീവ് ആയിട്ട് തോന്നി. കാരണം പക്ഷെ അത് എന്റെ കുഴപ്പമാണ്. കാരണം ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളിൽ ഒട്ടും ഒരു അങ്ങനെ പൈസ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളൊന്നും അല്ല. അപ്പൊ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ മേടിച്ചു. ഞാൻ ആദ്യം തന്നെ ഒരു ത്രീ പീസ് നെക്ലേസ് ആണ് മേടിച്ചത്. അപ്പൊ അത് ഓർഡർ ചെയ്തതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇപ്പുറത്ത് ഇടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഈ പത്ത് രൂപ കൊടുക്കേണ്ടടുത്ത് ഒരു നൂറ് രൂപ കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. പത്ത് രൂപ പോകേണ്ട സ്ഥലത്ത് ഞാൻ നൂറ് രൂപ കൊണ്ട് കളയും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്കിട്ട്.
ബെസ്റ്റ്.
അപ്പൊ മൂന്ന് നെക്ലേസ് മേടിച്ച് ഇത് കിട്ടുന്നതിനേക്കാളും മുന്നേ തന്നെ, അതായത് ഒരു ഇത്തിരി ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ അടുത്ത രണ്ടെണ്ണം കൂടി ഓർഡർ ചെയ്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കതിലൊരു കോയിൻ നെക്ലേസ് ഉണ്ടായിരുന്നു, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോ എനിക്ക് ആ ഒരു കോയിൻ നെക്ലേസ് വേണം, അങ്ങനത്തെ ഒരു കോയിൻ നെക്ലേസ് ഏതെങ്കിലും ഒരു കൈൻഡ് ഓഫ് കോയിൻ നെക്ലേസ് വേണം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോ ഞാനതില് നോക്കിയിട്ട് എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്കാണ് കാണിച്ചിരുന്നത് ഈ കോയിൻ നെക്ലേസിൻ്റെത്. അപ്പൊ ഞാൻ അതില് ഒരെണ്ണം രണ്ടും കൽപ്പിച്ച് ഒരെണ്ണം കണ്ട് എനിക്കെന്തോ കണ്ടപ്പോഴും ഒരു ചെറിയ ഇഷ്ടം തോന്നി. അപ്പൊ ഞാൻ അങ്ങനെ മേടിച്ചതാണ്. അതിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മേടിച്ചതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളത് അതായിരുന്നു. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആയിരുന്നു കേട്ടോ അതിന്റെ റേറ്റ്. ഞാൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഒരിക്കലും ഒരു ജ്വല്ലറി മേടിക്കാത്ത ഒരാളാണ്. അതാണ് വരാനുള്ളത് കൂട്ടത്തോട് കൂടി വരും. അതുപോലെ ഞാൻ ഏകദേശം ഈ ഒരു നെക്ലേസ് മൊത്തത്തിൽ ഒരു ഫൈവ് തൗസൻഡ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കാര്യം പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേടിച്ച നെക്ലേസിൽ ഈ പറഞ്ഞ ലാസ്റ്റ് തൗസൻഡ് ത്രീ ഹൺഡ്രഡിന്റെ നെക്ലേസ് മാത്രമാണ് എനിക്കൊരു അത്രയും മോശം ക്വാളിറ്റി സാധനം എന്ന് പറയാൻ എനിക്ക് കിട്ടിയത്. ബാക്കി വരുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഒരു ആസ് എ കസ്റ്റമർ എന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ കിട്ടുന്ന സാധനങ്ങളിലൊന്നും ഞാൻ അങ്ങനെ സാറ്റിസ്ഫൈഡ് അല്ല. അതായത് നമ്മൾ കൊടുത്ത പൈസക്ക് ഉള്ള സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടണമല്ലോ. അപ്പൊ നമ്മള് ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ മീഷോ അങ്ങനത്തെ ഏതെങ്കിലും ഓൺലൈൻ സൈറ്റിൽ നിന്ന് നമ്മൾ മേടിക്കുമ്പം റിട്ടേൺ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ സങ്കടപ്പെടാനൊന്നുമില്ല, ഞാൻ ഒന്നും പറയില്ല. പക്ഷെ ആ ലാസ്റ്റ് വൺ ഒരു നെക്ക് പീസ് അത് അതെങ്ങനെ അയച്ചു തന്നതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എനിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം എനിക്ക് ഒരിക്കലും ഒരാൾക്ക് ഒരു അങ്ങനത്തെ ഒരു നെക്ലേസ്, ഇത്രയും ഡാമേജ്ഡ് ആയിട്ടുള്ള ഒരു നെക്ലേസ് എനിക്ക് ഒരാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അങ്ങനത്തെ ഒരു നെക്ക് പീസ് ആയിരുന്നു അത്. അപ്പൊ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു ബോക്സ് അല്ല, രണ്ട് ബോക്സിലാണ് വന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ ഓപ്പണിംഗ് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. കാരണം ഞാൻ ഇവിടെ എൻ്റെ വീട്ടിലില്ലാത്ത സമയത്താണ് ഇത് വന്നിട്ടുള്ളത്. ഞാനിത് മേടിച്ച് വെക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പിന്നെ അതിന്റെ റിട്ടേണിങ് ടൈമും സാധനങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. റിട്ടേണിങ് ഇല്ല ഓൾറെഡി. അപ്പൊ ഞാൻ എന്തായാലും അതിന്റെ അങ്ങനത്തെ ഓപ്പണിംഗ് വീഡിയോസ് ഒന്നും എടുത്തു വെച്ചിട്ടില്ല. ഇതിപ്പോ ഞാൻ എല്ലാം കൂടി ഒരെണ്ണത്തിലേക്ക് ആക്കി വെച്ചു, ഒരു ബോക്സിലേക്ക് ആക്കി വെച്ചു, മറ്റേ ബോക്സ് കളഞ്ഞു. കാരണം നമ്മുടെ വീട്ടിലധികം സ്ഥലമൊന്നുമില്ല. അപ്പോൾ എല്ലാ രണ്ട് ടേം ഇതിലായിട്ട് വന്നതും ഞാൻ ഒറ്റ ബോക്സിലാക്കിയിട്ട് വെച്ചിരിക്കുന്നത്. ആ അപ്പം ഇത് ഇതിനൊന്നും പേരൊന്നും എനിക്കറിയാൻ പാടില്ല. ആ ഈ ഒരു നെക്ക് പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തോ ഷിരിഷി നെക്ക് പീസോ അങ്ങനെ എന്തോ ആണ്. ഷിരിഷി നെക്ക് പീസ്. ഈ കറക്റ്റ് പ്രൊനൗൺസ് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. എണ്ണൂറ്റി ഇരുപത്തി ഏഴ് രൂപയായിരുന്നു കേട്ടോ ഇത് മേടിക്കുമ്പോഴത്തെ പ്രൈസ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ആ ഇതെനിക്ക് തോന്നുന്നു എണ്ണൂറ്റി ഇരുപത്തി ഏഴ് രൂപയ്ക്ക് ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നമുക്കങ്ങനെ സങ്കടപ്പെടാനൊന്നുമില്ല. പിന്നെ ഇത് ഇടുമ്പോഴത്തെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഇടുമ്പോ ഈ രണ്ട് സാധനം ഇതിങ്ങനെ പൊന്തി നിൽക്കും, ഇതിങ്ങനെ നിൽക്കും. അതായത് ഒരു ഭാഗത്ത് ഈ ഒരു സാധനം മാത്രം ഇതിങ്ങനെ നിൽക്കുക, നേരെ ചൊവ്വ നിൽക്കൂല. പക്ഷെ അത് കുഴപ്പമില്ല. ആ ഇത് കാണുമ്പോ ആ വലിയ കുഴപ്പമില്ലാത്തൊരു നെക്ലേസ് ആണ് കേട്ടോ ഇത്. ഈ പറയുന്നൊരു ഇയറിങ്സും വരുന്നുണ്ട്. ഞാനിതൊന്നും ഇതുവരെ ഇട്ടിട്ട് പോലും ഇല്ല, ഇതുവരെ ഒറ്റ പ്രാവശ്യം പോലും ഞാൻ യൂസ് ചെയ്യാത്ത സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ക്ഷമിക്കും, എനിക്ക് ആ ഒരു പ്രൈസിന് വർത്തായിട്ട് തോന്നിയില്ല. പക്ഷെ ഞാനിതിന്റെ അടുപ്പിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇവിടൊക്കെ ഞെളങ്ങി കളറ് പോയി ഇട്ടാണ് ഇരിക്കുന്നത്. ഒന്നല്ല, ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഏരിയ മൊത്തം അങ്ങനെയാണ്. ഒരു ഒരു ഫിനിഷിങ്ങും ഇല്ലാത്ത വർക്ക് എന്ന് വേണം പറയാൻ. പിന്നെ അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ കളറും പോയിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ ഇതിപ്പോ ഒന്ന് കളറ് പോവാത്ത കുറച്ചും കൂടി ഇതുപോലത്തെ ഞളങ്ങി പളങ്ങി ഡാമേജ്ഡ് ആവാത്തൊരു പീസ് തരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ പോലും എനിക്കിത് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം ആയിരത്തി തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനല്ല, ഞാനിത് ഫുട്പാത്തിൽ നിന്ന് ഒരു നൂറ് രൂപയ്ക്ക് കിട്ടിയാൽ പോലും ഞാനിത് മേടിക്കില്ല, ഉറപ്പായിട്ടും ഞാൻ മേടിക്കില്ല. അമ്മാതിരി ഒരു സാധനം ഇത്. പക്ഷേ ഇത് ഞാൻ ഇതാണ് ഞാൻ ആഗ്രഹിച്ച് മോഹിച്ച് മേടിച്ചത്. ഏകദേശം ഒരു കോയിന്റെ സാധനങ്ങൾ ഇടയിൽ വരുന്ന പോലത്തെ ഒരു സംഭവം. പക്ഷെ ഇതിന്റെ ഇയറിങ്സ് കുഴപ്പമില്ല കേട്ടോ. ഇതിന്റെ ഇയറിങ്സ് പിന്നെ എനിക്ക് തോന്നുന്നു എന്തൊന്നും വന്നു. ഞാൻ, ആ, ഞാൻ മേടിച്ച ഒരു എക്സ്പീരിയൻസ്.
ഇനിയിപ്പോൾ എന്തായാലും അതേക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ. ആ കുട്ടി ഒരു അഞ്ചാറ് മാല മേടിച്ചിട്ടുണ്ട് നെക്ലസ്സൊക്കെ ആയിട്ട്. അതിനെല്ലാത്തിനും നല്ല എമൗണ്ട് ഉണ്ട്. എണ്ണൂറ്റി എൺപത് തൊട്ടൊക്കെ ഉണ്ട് എമൗണ്ട്, ആയിരത്തി മുന്നൂറൊക്കെയുള്ള സാധനമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, മാലയുടെ അവിടെ ഇവിടെ എല്ലാം കരിമുരാന്നും പറഞ്ഞിരിക്കുകയാണ്, കറുത്ത് ക്ലാവ് പിടിച്ചും അങ്ങനെ. എന്നിട്ടാണ് ഈ പറയുന്ന സിന്ധു മാഡം ഇത്രയും തള്ളി മറിച്ചിട്ടത്. ഈ പറയുന്ന യൂട്യൂബേഴ്സിനെയൊക്കെ എന്തോരം അപമാനമാണ് പറഞ്ഞത് അവർ. ഇപ്പൊ കണ്ടില്ലേ, മോളുടെ കടയിൽ നിന്ന് ഓരോരുത്തരായിട്ട് മേടിക്കുന്നത് പൊന്തി പൊന്തി വരികയാണ് പുറത്തേക്ക്. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? എന്തായാലും മനുഷ്യരിങ്ങനെ പറ്റിച്ച് ജീവിക്കാൻ നിൽക്കാതിരിക്കുക, അതാണ് ചെയ്യുന്നത്. മീഷോയിൽ നിന്നൊക്കെ വരുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല പ്രോഡക്റ്റാണ് ഇതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ വരുന്നത്. അവിടെ ഓർണമെൻറ്റ്സിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഓർണമെൻറ്റ്സ് പലതും മേടിച്ചിട്ടുള്ളത് മീഷോയിൽ നിന്ന് തന്നെയാണ്. അത് ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മുടെ സിന്ധു തള്ളയ്ക്ക് ഇത് കണ്ടിട്ട് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി ഈ കൊച്ചിൻ്റെ പേരിൽ കേസോ വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ആയിട്ട് പോവോ? ഉണ്ടെങ്കിൽ അതുകൂടിയൊക്കെ നേരത്തെ അറിയിച്ചാൽ കൊള്ളാമായിരുന്നു.